നിയമസഭാ ദൃശ്യങ്ങൾ ചോദിച്ച് kerala governor. കത്തിന് മറുപടി നൽകില്ലെന്ന നിയമസഭാ സ്പീക്കർ പോര് മുറുകുകയാണ്. നയപ്രഖ്യാപന പ്രസംഗ വിവാദത്തിൽ ഗവർണർ സ്പീക്കർ പോര് മുറുകുന്നു. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപനത്തിനു ശേഷം മുഖ്യമന്ത്രി പ്രസംഗിച്ചതിന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുള്ള ഗവർണറുടെ കത്തിന് മറുപടി നൽകില്ലെന്ന് സ്പീക്കർ AN Shamseer പ്രതികരിച്ചതാണ് ലോക്ഭവനെ ചൊടിപ്പിച്ചത്. മാധ്യമങ്ങൾക്ക് നൽകിയ ശേഷമാണ് കത്തിന്റെ കോപ്പി തനിക്ക് നൽകിയതെന്നും അതുകൊണ്ട് മറുപടി നൽകില്ലെന്നുമാണ് സ്പീക്കർ പറഞ്ഞിരുന്നത്. എന്നാൽ സ്പീക്കറുടെ ആരോപണങ്ങൾ തള്ളി ഗവർണർ രംഗത്തെത്തി. ലോക്ഭവൻ അയച്ച കത്തിന് മറുപടി നൽകില്ലെന്ന സ്പീക്കറുടെ നിലപാട് ഭരണഘടനാപരമായ മര്യാദകൾക്ക് നിരക്കാത്തതാണെന്ന് ഗവർണർ Rajendra Arlekar കുറ്റപ്പെടുത്തി. സ്പീക്കർക്ക് നൽകിയത് ലോക്ഭവന്റെ ഔദ്യോഗിക കത്ത് തന്നെയാണ്. ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവൻ അയച്ച കത്തിന് സ്പീക്കർ പ്രതികരിച്ച രീതി ഒട്ടും ശരിയായതല്ലെന്നും ഗവർണർ വിമർശിച്ചു. അത്തരമൊരു കത്തിന് വാർത്താസമ്മേളനം വിളിച്ച് സ്പീക്കർ പ്രതികരിച്ചത് ചട്ടം അനുവദിക്കുന്നതല്ല. നിയമസഭയുമായുള്ള എല്ലാ ആശയവിനിമയത്തിലും ഗവർണർ ഭരണഘടനാപരമായ മര്യാദകൾ പാലിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം മൂല്യങ്ങളെ ഉന്നത ഭരണഘടനാ സ്ഥാപനങ്ങൾ ലംഘിക്കുന്നത് സാമാന്യ മര്യാദയുടെ ലംഘനമാണെന്നും ലോക്ഭവൻ കുറ്റപ്പെടുത്തി. ഗവർണർ സഭയിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം തിരുത്തി പിന്നീട് മുഖ്യമന്ത്രി പ്രസംഗിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം അതേപടി വായിക്കുകയാണ് ഗവർണർ ചെയ്യേണ്ടതെന്നും ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും അംഗീകരിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. തുടർന്ന് ഗവർണർ ഒഴിവാക്കിയ ഭാഗങ്ങൾ മുഖ്യമന്ത്രി സഭയിൽ വായിക്കുകയും ചെയ്തു. തുടർന്ന് മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗമാകും സഭാരേഖകളിൽ ഉണ്ടാവുക എന്ന് സ്പീക്കർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് തന്റെ പ്രസംഗത്തിന്റെയും അതിനുശേഷം മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഗവർണർ സ്പീക്കർക്ക് കത്ത് നൽകിയത്. എന്നാൽ കത്ത് ഔദ്യോഗികമായി ലഭിക്കുന്നതിന് മുൻപേ മാധ്യമങ്ങളിൽ വന്നുവെന്നും അതിനാൽ മറുപടി നൽകേണ്ടതില്ലെന്നുമാണ് സ്പീക്കർ AN Shamseer കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.